Oh man, എന്തിന് മുഹമ്മദ് പന്ത് ഓഫ് സ്റ്റമ്പിന് പുറത്തേക്ക്, അത് മനസ്സിലാക്കാൻ. SEMIFINAL മത്സരം
ഓപ്പണിംഗ് ചെയ്യാനെത്തുന്നു ഉന്മേഷ് വളാഞ്ചേരി ആൻഡ് ഷാഫി യുവ. ബൗളിംഗ് എൻഡിൽ കണ്ണൂരിന്റെ ഇതിഹാസ താരമായ സൂപ്പർ ബൗളിംഗ് ഫിറാസ്. ആദ്യ ഡെലിവറി ഒരു യോർക്കർ ലെങ്ത് എറിഞ്ഞുകൊണ്ട് വിക്കറ്റ് ഷാഫിയെ പുറത്താക്കിക്കൊണ്ട് Firas Muhammad. Finals. Super super delivery Mister Firas. Again dot ball. Again, again, excellent delivery Firas Muhammad. Again, again dot ball. ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഒരു runs.
Oh man, I think no ball. Yes, umpire call no ball, easily clear the boundary. Six. What a super shot. Unmesh. Free hit. നടന്ന് കയറി പണിഷ് ചെയ്യുന്നു ഉന്മേഷ. കൊല്ലകാടിലിറക്ക കൊല്ലാമ വിടമാട്ടെ. അത്രമാത്രം ചാർജിലാണ്, അത്രമാത്രം ചാർജിലാണ് ഉന്മേഷ. Oh man, sixer again, thrown in the air. ഇതുവരെ ടൂർണമെന്റിൽ റൺ വഴങ്ങാതിരുന്ന സലീൽ അന്നു, ഇതുവരെ മികവാർന്ന രീതിയിൽ പന്തെറിഞ്ഞിരുന്ന ടൂർണമെന്റിലെ എക്കണോമിക് ബൗളറെ പിടിച്ചാണ് മൂന്ന് തുടർച്ചയായ സിക്സറുകൾക്ക് ശിക്ഷിച്ചിരിക്കുന്നത്. ഇത് കളിക്കളത്തിനകത്തെ കളി, ഇത് ഉന്മേഷിന്റെ കളി, ഉന്മേഷത്തോടെയുള്ള കളി. Super bowler, super comeback Mister Anu. Block hole ഡെലിവറിയിലൂടെ തിരിച്ചു വരുന്നു. Look at the speed. Oh, look at that. Watch ചെയ്യുന്നു വളരെ കൃത്യമായി. സലീൽ അന്നുവിനെ പഠിക്കുന്നു വളരെ കൃത്യമായി. വളരെ മികവാർന്ന സ്വീപ് ഷോട്ടിലൂടെ അതിർത്തികൾക്കപ്പുറത്തേക്ക് വാരകൾക്കപ്പുറത്തേക്ക് പായിക്കുന്നു. ഈസി ബോള. ബാറ്റർ ഒന്ന് മൂവ് ചെയ്തതെടുക്കാൻ ശ്രമിച്ചു, ലീഗലി അത് ഡോട്ടായി മാറുന്നു. അത് രണ്ട് ഓവർ പിന്നിടുമ്പോൾ ഇരുപത്തിയൊൻപതിലേക്ക് എത്തുന്നു. ഓരോ മത്സരം പുരോഗമിക്കുന്തോറും ടീം വളരെയധികം ശക്തിയാർജിക്കുന്നു. ഫൈനാസ് കൂടി ഈ പാർട്ടിയിലേക്ക് ജോയിൻ ചെയ്താൽ യെസ്, വേങ്ങര എക്സ്പ്രസിനെ വേങ്ങര എക്സ്പ്രസിനെ പൂ പറിക്കുന്ന ലാഘവത്തോടെ അതിർത്തിക്ക് വെളിയിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് ഫൈനാസ. Helicopter fielder is there. Oh man, catch drop ചെയ്തിരിക്കുന്നു. അതും ഇത്തരത്തിൽ സ്കോർ കാർഡിൽ ചലനം സംഭവിച്ചിരിക്കുന്ന സമയം. ഉന്മേഷ് ഫൈനാസ. അടി, തിരിച്ചടി, വീണ്ടും അടി. ഒരു പന്ത് സിക്സർ അടിക്കുന്നു, പിന്നീട് രണ്ട് പന്തിൽ ബൗളർ തിരികെ വരുന്നു. എന്നാൽ തിരികെ വന്ന് ചാർജ് ആവാൻ ശ്രമിച്ച ബൗളറെ പിടിച്ച് വീണ്ടും അതിർത്തിക്കപ്പുറത്തേക്ക്. Inside edge, inside edge. I think uh, single only. Unmesh, Unmesh അവസാനിപ്പിക്കുന്നില്ല മക്കളെ. ഇവിടെ കളി കാണാൻ എത്തിയിരിക്കുന്ന കാണികൾക്ക് വരെ കോരിത്തരിപ്പുണ്ടാക്കുന്ന രീതിയിൽ ഉന്മേഷ് തുടരുമ്പോൾ ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല. What excellent batting. മൂന്ന് ഓവർ പിന്നിടുമ്പോൾ ടീമിനെ അൻപതിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. Slow one. Fielder is there. Yes, catch taken. Fainas. ആ ഒരു പന്തിന് മറുപടിയില്ലാതെ മടങ്ങേണ്ടി വരുന്നു ഫൈനാസിന്. നിലമ്പൂരിന്റെ താരകം ഫാസിൽ എത്തുന്നു. ബാബിനാരെന്ന് നമുക്കറിയാൻ സാധിക്കും. ഓ മാന ഫാസില്ല. വന്നവനും കൊള്ളാം, പോയവനും കൊള്ളാം, നിലനിൽക്കുന്നവനും കൊള്ളാം. വരുന്നവനും പോകുന്നവനും ആഞ്ഞടിച്ചു തുടങ്ങുമ്പോൾ അൽ ഹസ കൊടക്കാടിന്റെ ഓരോ ബൗളർമാരും കൊണ്ടുകൊണ്ടിരിക്കുന്നു. ഫാസിൽ വീണ്ടും കൃത്യമായി ഫീൽഡർക്കിടയിലെ ഇടവേളകൾ കണ്ടെത്തുന്നു. ഫാസില്ല നാല് റൺസ് കൂടി പിറക്കുന്നു. Wicket goes down. കുത്തിത്തിരിയുന്ന പന്ത് ഓഫ് സ്റ്റമ്പിന് പുറത്തേക്ക്. അത് മനസ്സിലാക്കാൻ കഴിയാതെ തലവച്ച് മടങ്ങുന്നു ഫാസിൽ. പക്ഷെ മറ്റൊരു നിലമ്പൂരുകാരൻ എത്തുന്നു. അർജുൻ ദാസ് എത്തുന്നു കളിക്കളത്തിലേക്ക്. ഉന്മേഷ, ഉന്മേഷന. It's a chance. Wicket goes down. Jamsheer Muthu മൂന്നാം വിക്കറ്റ് സ്വന്തമാക്കുന്നു ഈ ഓവറിൽ ജംഷീർ മുത്തു. പക്ഷേ വിറപ്പിച്ചാണ്, വീരാളിപ്പട്ടുമായാണ് മടങ്ങിപ്പോകുന്നത് ഉന്മേഷ. എതിരാളികളുടെ എതിരാളികളുടെ തലയ്ക്ക് മുകളിൽ. ഓവർ കംപ്ലീറ്റഡ്. നാല് ഓവർ പിന്നിടുമ്പോൾ നാല് ഓവർ പിന്നിടുമ്പോൾ അറുപത്തിയൊന്ന്. ഉന്മേഷും കൂട്ടരും നടത്തിയ ആഞ്ഞടിയിൽ പക്ഷേ തിരിച്ചടി നൽകാൻ കണ്ണൂരുകാരൻ ഫിറാസ അവിടെ ബാക്കിയാണ്. കാണേണ്ടത് ഒരു പോരാട്ടം തന്നെയാണ്. ജിനുവും കൂട്ടരും തയ്യാറാണ്. ജംഷീർ മുത്തു ആൻഡ് ഫിറാസ് രണ്ട് ലെഫ്റ്റുകൾ എത്തുന്നു. ഫാസ്റ്റ് ബോളർ ജംഷീർ ഫിറാസിന് കണക്ട് ചെയ്യാൻ ഇല്ലെങ്കിൽ ഇതാ ഇവിടെ ജംഷീർ മുത്തു അത് വളരെ കൃത്യമായി കണക്ട് ചെയ്ത വെളിയിലേക്ക് എടുത്തിടുന്നു. ഉയർത്തിയടിക്കുന്നു. ഒരു ചാൻസ് ആണ്, ഒരു chance. Wicket goes down. Sixer അടിച്ച തന്നെ സിക്സർ അടിച്ച ബാറ്ററെ തിരികെ നടത്തുന്നു ഫാസില. കൃത്യമായി ആ പന്തിനെ. Super bowling, super bowling Fasila. Shafi വളരെ കൃത്യമായി ആ ക്യാച്ചിന് ട്രൈ ചെയ്ത് ഒരു ബൗണ്ടറി വഴങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുന്നു ഷാഫി. എത്തുന്നു ഫിറാസ. Six up. ഫിറാസിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഏടിയ മക്കളെ ബോളങ്ങ് പോയതാ, പന്തതാ പോകുന്നു കണ്ണൂരിലേക്ക്. ഒരു ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ പതിനാല്. ഇനി പതിനെട്ട് പന്തുകൾ ബാക്കി, നാൽപ്പത്തിയെട്ട് റൺസ്. പൂവമ്പഴം തെളിച്ചു കൊടുത്താൽ ഇതിലും വേഗത്തിൽ അദ്ദേഹം അടിച്ചു തീർക്കും. അത്തരത്തിലുള്ള ഒരു പന്തെത്തുന്നു. അത്രമാത്രം ഒരു slow. No ball, no ball, chance. Oh man, എന്തിന് വിക്കറ്റ് വെറുതെ വലിച്ചെറിഞ്ഞു കൊടുത്തിരിക്കുന്നു? ഫ്രീ ഡെലിവറി ആയിരുന്നു അത്. ഒരു സിംഗിളിന് ശ്രമിക്കാനുള്ള ഒരു സാധ്യതയും അവിടെ ഉണ്ടായിരുന്നില്ല. ഫീൽഡറുടെ കൈകളിലുള്ള പന്തിന് ഇല്ലാത്ത ഒരു റൺസിനോടി വെറുതെ കാത്തിരുന്നടിക്കുന്നു ഫിറാസ, തെല്ലും മാന്തിക്കാതെ. ഫിറാസ് മുഹമ്മദ, അദ്ദേഹം സ്വല്പം അല്പസ്വല്പം ബിസിയാണ്. ബബ്ലു നേരിട്ട് ആദ്യ പന്ത് തന്നെ സിക്സറിന് പറത്തുന്നു ബബ്ലു. ഈ ഓവറിൽ കൃത്യമായി കാര്യങ്ങൾ മാറി മറിയുന്നു. അൽഹസ കൊടക്കാടിന് കാര്യങ്ങൾ മാറി മറിഞ്ഞതാ ഈ ഓവറിലായിരുന്നു. രണ്ടാം ഓവറിൽ സലീൽ അന്നുവിന് ഇരുപത്തിയേഴ്, അതിന് തിരിച്ചടി എന്നോണം ഇതാ രണ്ടാം ഓവർ എറിഞ്ഞ അർജുൻ ദാസിന് ഇരുപത്തിയേഴ് തന്നെ കൃത്യമായി അടിച്ച അടിക്ക് തിരിച്ചടി നൽകുന്നു അൽഹസ. ഫിറാസ, ഫിറാസ ഓരോ പന്ത് കഴിയും തോറും ഫിറാസ് കൂടുതൽ കൂടുതൽ അപകടകാരിയായി മാറുന്നു. ഒരുപാട് ബൗളർമാരുടെ ചോര മണക്കുന്ന തടിക്കഷ്ടവുമായി ഫിറാസ് പരപ്പനങ്ങാടിയുടെ ചുടലപ്പറമ്പിന്റെ മൈതാനത്ത് കൊല വെറിയിൽ ആഞ്ഞടിക്കുന്നു.
Chance, it's a chance. ഒരു ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്ന മത്സരത്തിൽ, ഒരു വലിയ ട്വിസ്റ്റ്. അത്ര അത്ര എളുപ്പത്തിൽ, അത്ര എളുപ്പത്തിൽ, അത്ര സന്തോഷമായി, അത്ര സുഖകരമായി അവരെ അവിടേക്ക് പറഞ്ഞു വിടാനല്ല ഞാൻ ബോൾ എടുത്തിരിക്കുന്നതെന്നാണ് ബൗളറുടെ ആ പന്ത് സൂചിപ്പിക്കുന്നത്. അനീസ സായാഹ്ന സന്ധ്യയിൽ അനീസിന്റെ അനീസിന്റെ ഹൃദയം കീഴടക്കുന്ന ഒരു സിക്സർ എത്തുന്നു. വിജയത്തിലേക്കുള്ള ദൂരം എട്ട് റൺസാക്കി കുറയ്ക്കുന്നു അനീസ്. Fielder is there. Oh man. Sixer. വിജയത്തിലേക്കുള്ള ദൂരം കേവലം രണ്ട് റൺസ് മാത്രം. അടിച്ചു തീർക്കുന്നു അൽ ഹസ കൊടക്കാട്. ബബ്ലു സിക്സർ അടിച്ചുകൊണ്ട് ഫൈനലിലേക്ക് എത്തിച്ചിരിക്കുന്ന ടീമിനെ ഇന്ന് കൊടക്കാട് സക്കീറും സംഘവും ഒരു പാർട്ടി നടത്തും, ഉറപ്പാണത്. അൽ ഹസ കൊടക്കാട് ഫൈനലിലേക്ക് മാർച്ച് ചെയ്തിരിക്കുന്നു.